ഇവിടെ ഒരു സൈദ്ധാന്തികൻ, അതായത് ഇടതു സൈദ്ധാന്തികൻ എന്ന പേരിൽ ഒരു വ്യക്തി വന്ന് ഇച്ചിരി കസരത്ത് നടത്തിയിട്ട് പോയി.
ഊതരുത്, പോടാ പോടാ പോ.
അല്ല, അങ്ങനെ അങ്ങ് അദ്ദേഹത്തെ ആക്ഷേപിച്ചു പോവാതെ അദ്ദേഹം ആരാണെന്ന്
അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒരിക്കലും ഞാൻ ആക്ഷേപിക്കത്തില്ല. എന്റെ പിതാവിനെക്കാട്ടിയും പ്രായമുള്ള വ്യക്തിയാണ്.
ഷാജിയെന്നും കൈ നീട്ടിയൊന്ന് തന്നാലുണ്ടല്ല, നീ രണ്ടിനും കൂടി ഒന്നിച്ചു പോകും.
അതേ പറഞ്ഞൊരു കാര്യത്തിന്
ആര്? താ- താങ്കളെക്കാൾ പ്രായം കുറവാണ് സാർ, താങ്കൾക്ക് അറിയില്ല അദ്ദേഹത്തെ.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആയൂർ ബിജു മതി മതി, ചോദ്യത്തിലേക്ക് ഒരു സമയമില്ല സാർ, സമയമില്ല.
അല്ലല്ല.
ഇവിടെ കോപ്പ ഇവിടെ ഇപ്പൊ അതാണ് മാറ്റർ.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പെട്ടെന്ന് ചോദിക്കൂ.
സാർ, ഞാനും പറയും, ഞാൻ ആയുർ ബിജുവാണ് സാർ.
അതിന് കാശ് വല്ലതും വേണോ?
ഉത്തരവുണ്ടോ? ഉത്തരവുണ്ടോ? ചോദ്യത്തിന് ഉത്തരവുണ്ടോ?
അല്ലല്ല, മര്യാദയ്ക്ക് ചർച്ച
അത് വിട്, നിങ്ങൾ ഈ ഇങ്ങനെ ഉരുണ്ട് കളിക്കാതെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
ശ്രീജിത്ത് പണിക്കർ ചോദിച്ചു, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ
സാർ, ഇത് അക്കൗണ്ട് വഴി വന്ന പൈസയാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ആ അക്കൗണ്ട് വഴി വന്ന പൈസയ്ക്ക് ജി എസ് ടി അടച്ചിട്ടുണ്ട്. സർവ്വ കണക്കുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
എവിടെ?
എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല, എന്ത് സേവനത്തിനാണ് ആ പൈസ കിട്ടിയെന്നാണ് ചോദ്യം.
അതെ.
അത് ഞാൻ എണ്ണിട്ടില്ല, എണ്ണി നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
താങ്കൾ, ഞാൻ നേരത്തെ പറഞ്ഞു, മാന്യനായ ഒരു സംവാദകൻ എന്ന വാക്ക് ഞാൻ വീണ്ടും ഉപയോഗിക്കുക. സാർ, ശ്രീജിത്ത് പണിക്കർ
സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
സാർ, ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ഏജൻസി, ഒരു ചെറിയ കാര്യം താങ്കൾക്ക് അറിയാവുന്നത് കൊണ്ട്
എന്തിന്റെ? എന്തിന്റെ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനൊരു വാഷിംഗ് മെഷീൻ മേടിച്ചാൽ ആ വാഷിംഗ് മെഷീന്റെ ഗ്യാരണ്ടി കഴിഞ്ഞാൽ അതിന് ഒരു വർഷത്തേക്ക് ഒരു എ എം സി എടുക്കുന്നു സാർ, അതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഓക്കെ, സമ്മതിച്ചു. ഇത് ഇവിടുത്തെ വാഷിംഗ് മെഷീൻ ഏതാണ്?
അല്ലല്ല.
ഇവിടെ വാഷിംഗ് ഇവിടെ അലക്കേന്ദ്രം ഇല്ല, ഇവിടെ അലക്കേന്ദ്രം ഇല്ല, സോഫ്റ്റ്വെയർ ആണ്.
അതാണ് എന്റെ പ്രശ്നം.
A M C. താങ്കൾ താങ്കൾ വിഡ്ഢിവേഷം കെട്ടരുത്.
വിദ്വേഷം കെട്ടത് ആരാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
പ്ലീസ്.
അത് കാണുന്നവർക്ക് മനസ്സിലാകും. താങ്കൾ
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
താങ്കളോട് എന്റെ ചോദ്യം വളരെ ലളിതമാണ്. ഏത് സോഫ്റ്റ്വെയറിന്റെ എ എം സി ആണ് സാർ?
അല്ലല്ല.
ഏത് സോഫ്റ്റ്വെയറിന്റെ എ എം സി?
അതായത് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ആ കമ്പനിക്ക് കൊടുക്കുന്ന ആനുവൽ മെയിന്റനൻസ്.
ഏത് സോഫ്റ്റ്വെയർ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഏത് സോഫ്റ്റ്വെയർ? എന്തിനുള്ള സോഫ്റ്റ്വെയർ?
നിങ്ങൾ പ്രവർത്തിക്കുന്ന I T കമ്പനിയിലുമുണ്ട് സാർ.
ഏതിന്? ആ, ഏ, ശ, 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 അങ്ങനെ പോലെ അങ്ങനെ പോലെ ഏത് സോഫ്റ്റ്വെയർ, എന്തിനുള്ള സോഫ്റ്റ്വെയർ, അത് പറയൂ.
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ
സാർ, എക്സാലോജിക് കമ്പനി എന്ന് പറയുന്ന ഈ കമ്പനി ഈ പറയുന്ന സ്ഥാപനത്തിന് കൊടുത്ത എ എം സി അതാണ് സാർ. ഇനി
എന്തിനുള്ള എ എം സി? പോയില്ല, തീർന്നില്ല തീർന്നില്ല.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
പതിനായിരാമത്തെ തവണ ചോദിക്കുന്നു, എന്തിനുള്ള സോഫ്റ്റ്വെയർ?
അല്ല, താങ്കൾ പതിനായിരം ഞാൻ ഇരുപതിനായിരം തവണ പറയുന്നു.
താങ്കൾക്കറിയില്ല.
കേക്കൂ, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഈ പറയുന്ന കമ്പനിക്ക് വേണ്ട സോഫ്റ്റ്വെയർ കൊടുത്തിട്ടുണ്ട്.
എന്ത് സോഫ്റ്റ്വെയർ? വേണ്ട സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട സോഫ്റ്റ്വെയർ താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരുവാണോ ചെയ്യുന്നത്?
ഈടെ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
എന്റെ എന്റെ ശ്രീ ആയൂർ ബിജു, എന്തിനുള്ള സോഫ്റ്റ്വെയർ? എന്തിനുള്ള സോഫ്റ്റ്വെയർ? എന്ത് സേവനം?
നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള സോഫ്റ്റ്വെയർ.
പൊട്ടക്കണ്ണ തെണ്ടി എന്റെ മുമ്പിൽ കണ്ടുവരുന്നത്.